സാർ നമസ്കാരം. ഇപ്പോ തിരഞ്ഞെടുപ്പ് ചൂടാണ്, ജനങ്ങള് അവരുടെ മനസ്സിലുള്ള വിധി അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്, ജനവിധി അറിയുകയാണ്.
നമസ്കാരം.
മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇരുപത്തിമൂന്നാം തീയതി കൃത്യമായ ഫലം നമുക്ക് കിട്ടും. വൈകുന്നേരത്തോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമെങ്കിലും അതിനു മുന്നേ തന്നെ ഏവർക്കും മനസ്സിലായ കേരളത്തിൽ തന്നെ പൊതു സംസാരമായൊരു വിഷയമുണ്ട്. ബി ജെ പി ഇത്തവണ ജയിപ്പിക്കുന്നത് സി പി എം ആണ്.
വാശിയിലാണ് അവർ.
വാശിയിലാണ്, ജയിപ്പിച്ചേ അടങ്ങും എന്നുള്ള വാശിയിലാണ്. ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാത്തരം തന്ത്രങ്ങളും ഇതിനോടകം അവർ പയറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ എത്തുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾ മറക്കാതെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണേ എന്നുള്ള മുന്നറിയിപ്പ് palakkad ജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം അവർ നടത്തിയ ഒരു ട്രംപ് കാർഡ്, അവർ നടത്തിയ ഒരു പ്രധാനപ്പെട്ട തുറുപ്പ് ചീട്ട്, അത് തന്നെയാണ് ഏറ്റവും അധികം ചർച്ചയാവുന്നത്. എന്താണ് സാറിന് തോന്നുന്നത്?
അല്ല, ഈ പരസ്യം കൊടുത്തിട്ടുള്ള ഒരു പരസ്യ വിവാദമുണ്ട്.
അതെ അതെ
അതിൽ ഈ പിന്നെ ആദ്യം തുടക്കം പറഞ്ഞതുപോലെ തന്നെയാണ്, ഇത് ഏത് അടവ് നടത്തിയിട്ടെങ്കിലും നമ്മൾ ബി ജെ പി വിജയിപ്പിക്കും എന്നൊരു വാശി സി പി എമ്മിനുണ്ടോ എന്ന് തന്നെ. മാത്രമല്ല, സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു കേഡർ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം.
അതെ
എങ്ങനെ ഈ ഈ പ്രസ്ഥാനത്തെ മുച്ചുവിടും, നശിപ്പിച്ചേ അടങ്ങും, എന്നിട്ട് ഇത് അക്കരെ കൊണ്ടുപോയി കെട്ടും.
ഉം അതെ
എങ്ങനെ ഇപ്പൊ ബി ജെ പി ജയിക്കുന്നതോ കോൺഗ്രസ് ജയിക്കുന്നതോ സി പി എം ജയിക്കുന്നതോ അല്ല നമ്മുടെ വിഷയം. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ തറവേലകൾ. അപ്പൊ അത് ഇപ്പോ ഇവിടെ മാത്രമല്ല, നമുക്ക് പിന്നെ മഹാരാഷ്ട്രത്തിൽ ചെന്ന് നോക്കിയാലും ജാർഖണ്ഡിൽ ചെന്ന് നോക്കിയാലും, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇവിടുത്തെ സന്ദീപ് വാര്യർ ചെയ്തതുപോലെ മഹാരാഷ്ട്രയിലും സന്ദീപ് വാര്യർമാരുണ്ട്.
ഉം
ഏഹ് ബി ജെ പിയിൽ നിന്ന് നേരെ സീറ്റ് കിട്ടാതെ പിന്നെ ബി വി എ കൊണ്ട് പോകുന്നു.
കോൺഗ്രസിലേക്ക് ആ
ആ എന്നിട്ട് നേരെ ഇലക്ഷന് ഇന്നലെ മെടിഞ്ഞു വന്നു, ഇപ്പോൾ നേരെ തിരിച്ച് ഇപ്പുറം ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേരളത്തിൽ കേരളത്തിൽ നമ്മുടെ കേരളീയർക്ക് ഒരു കാരണവശാലും ഈ വടക്കേ ഇന്ത്യ ഈ കാര്യത്തിൽ തോൽപ്പിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഈ സമീപകാലത്ത് സി പി എം നടത്തുന്ന ചില വേല കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഇത് ഉത്തരേന്ത്യയെ കവിക്കും, കവിച്ചു വെക്കും. കാരണം അതിൻ്റെ ഏറ്റവും കൂടുതൽ സംഭവമാണ് ഈ പരസ്യം എന്ന് പറയുന്നത്. എന്തുമാത്രം നിലവാരമില്ലാത്ത, എന്നിട്ട് ആ അത് കൊടുത്തത് മാത്രമല്ല, നെഞ്ചി വിരിച്ചു നിന്ന് അതിനെ അനുകൂലിക്കുകയാണ്.
അതെ,
ഏ ഞങ്ങൾ പറയുന്നതാണ് ശരി, അത് മാത്രമാണ് ശരി,
അത് മാത്രമല്ല ഞങ്ങൾ തീരുമാനിക്കും എന്ത് പരസ്യം കൊടുക്കണം എവിടെ കൊടുക്കണം എന്നുള്ള കാര്യം.
കൊടുക്കണമെന്നോ.
അതിനെന്തിനാ ചോദ്യം ചെയ്യുന്നത് നിങ്ങൾ ഇങ്ങനെയാണ് ചോദിക്കുന്നത്.
അത് ഇതിന്റെ ഒരു ചെറിയ മിനിയേച്ചർ, നമ്മൾ മിനിയേച്ചറാണ് അവിടെ കണ്ടത്. ഒരു മാധ്യമ പ്രവർത്തകരുമായി മാത്രം വന്ന് നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് സംഭവിച്ച ആ ഒരു ഇവിടെ രണ്ട് പത്രങ്ങൾക്ക് മാത്രമായി കൊടുത്തുകൊണ്ട്, അതും പ്രത്യേക രീതിയിൽ ഒരു കോണ്ടന്റ്, ഒരു പരസ്യത്തിന്റെ കോണ്ടന്റ് മാത്രമാണ്.
അതെ, അതൊരു പ്രത്യേക വിഭാഗങ്ങളിലേക്ക് മാത്രം എത്തുമെന്നുള്ള. അതെ,
അപ്പൊ അതിന്റെ അതിന്റെ വർഗീയത അവർക്ക് മാത്രം ആ ഒരു കണ്ണില്ല ഇത് കാണാൻ, കേരളം മുഴുവൻ കാണുന്നുണ്ട്. കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന തന്ത്രം എന്താണ്. അപ്പൊ നമ്മൾ നാളെ ഒരേ പത്രത്തെ ഒരേ ഒരേ പ്രൊഡക്റ്റിന്റെ പരി പരസ്യം അഞ്ച് പത്രങ്ങളിൽ അഞ്ച് രീതിയിൽ കൊടുക്കുക എന്നുള്ള, പത്രങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവര് പിന്നെ ഇത് സ്വീകരിക്കാതിരിക്കുന്നവരാണ്. പക്ഷേ ഇത്തരത്തിലൊരു പിന്നെ പത്രം, ഇത് ചില പത്രങ്ങൾ ഒരു പത്രം പരസ്യം വേണ്ട നോക്കില്ല. അപ്പൊ ഇത് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിലുള്ള ഈ പരസ്യങ്ങൾ ജനങ്ങളെ വിഡ്ഢിയാ വിഡ്ഢികളാക്കിയില്ല എങ്കിൽ ഇതിന്റെ വേറെ സി പി എം കൊടുക്കേണ്ടി വരും.
ഇപ്പോ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ palakkad പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റാണ് palakkad. കാര്യം അവിടെ കോർപ്പറേഷൻ പിടിച്ചടക്കിയത് നമ്മളോട് ഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ഓരോ ദിവസം കാണുന്നുണ്ട്.
ഉറപ്പായും ഉറപ്പായും.
അപ്പോ ബി ജെ പിയെ സംബന്ധിച്ച് നഗരമേഖലകളിലൊക്കെ തന്നെ വോട്ട് കൂടിക്കഴിഞ്ഞാൽ അത് പ്രതിഫലിക്കുന്നത് ബി ജെ പിക്കാണെന്നുള്ള ഒരു വിലയിരുത്തലാണ് നിലവിൽ അവിടെ രാഷ്ട്രീയ പ്രവർത്തകരടക്കം പറയുന്നത്. അപ്പോ കോൺഗ്രസിന് ഇത്തവണ ഭൂരിപക്ഷം ഉയർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഭൂരിപക്ഷം ഉയർത്തുന്നതിൽ മറ്റ് ചില ഘടകങ്ങൾ കൂടി പറയുകയാണ്. ഇപ്പോൾ വർഗീയ കാർഡിറക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതിനെ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് സമാഹരിക്കാൻ കഴിഞ്ഞു. ഇത്തവണ അത് കോൺഗ്രസിലേക്ക് തന്നെ പോകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അത് പോകരുത് എന്ന് കരുതി കൂട്ടി ആ വോട്ടുകൾ പരമാവധി സ്പ്ലിറ്റ് ചെയ്യുക, ആ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകാതെ തെന്നിയും തെറിച്ചും പോവുക.
അതെ അതെ
ഒരുപക്ഷെ വോട്ടിട്ടാലും ഇല്ലെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ഈ വോട്ടുകൾ കോൺഗ്രസിന് കുറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് മറുഭാഗത്ത് ബി ജെ പി ഉറപ്പായും ജയിച്ചിരിക്കും.
ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുക എന്ന് പറയുന്നത് അത് കൂടെ ബി ജെ പി തന്നെയാണ് ഗുണമായിട്ട് വരിക. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻ സാർ നിൽക്കുന്ന സമയത്ത് അവിടെ ഏതാണ്ട് വളരെ മൂവായിരത്തി വളരെ നേരിയ ഒരു വോട്ടൊക്കെയാണ് ആ ഒരു സംഭവം വരുന്നത്.
മൂവായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ അതെ ചെറിയ ഭൂരിപക്ഷം.
അവിടെയും മൂന്ന് പഞ്ചായത്തുകളിലാണ് വാസ്തവത്തിൽ കോൺഗ്രസിന് ഒരു മുന്നോട്ടം മുന്നോട്ടം വന്നിട്ടുള്ളത്. അത് അവിടെ ഒരിടത്ത് കോൺഗ്രസ്, ബി ജെ പി അവിടെ തുലവും ഇല്ല എന്ന് വേണം, മറ്റൊരിടത്ത് പിന്നെ പിരായിരി ഉൾപ്പെടെ ആ മൂന്ന് പഞ്ചായത്തുകൾ, ഒന്ന് ഒരിടത്ത് സി പി എം.
അതെ
അപ്പൊ അവിടങ്ങളിൽ ബി ജെ പിക്ക് ഇപ്രാവശ്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അതിന് ഈ നടന്ന സംഭവം, ഇപ്പോൾ സരിന്റെ കൂടുമാറ്റം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അവിടെ പിന്നെ സി പി എമ്മിന് മേധാവിത്വമുള്ള സ്ഥലങ്ങൾ, പിന്നെ രാഹുൽ മാങ്കൂട്ടം പുറത്തുനിന്ന് പുറത്തുനിന്ന് ഇന്ത്യ കേരളത്തിൽ എവിടെ നിന്നോണോ അവർക്ക് മത്സരിക്കാനുള്ള അവകാശമുണ്ട്, അതും നമ്മൾ നിരാകരിക്കുന്നില്ല.
അതെ അതെ
പക്ഷേ ആൾക്കാരുടെ മനസ്സിൽ ചിലപ്പോൾ ഇങ്ങനെ ധാരണ വന്നുകൂടായികയില്ല. അപ്പോൾ അങ്ങനെ ഒരിടത്ത് കോൺഗ്രസിന് വ്യക്തമായ സ്വാധീനമുള്ള ഈ മൂന്ന് മണ്ഡലങ്ങൾ, പഞ്ചായത്തുകൾ, അവിടെ ഒരിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു വികാരം കൊണ്ടുവന്നിരിക്കട്ടെ, മറുഭാഗത്ത് സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് വഴിയുള്ള ഒരു വികാരം കൊണ്ടുവന്നിരിക്കട്ടെ, ഉം അപ്പൊ തന്നെ രണ്ടിടത്തായി. അപ്പൊ ഈ വികാരങ്ങൾ സ്വാഭാവികമായും ആൾക്കാരിലേക്ക് ഇറങ്ങി ചെന്നാൽ അവിടെ ബി ജെ പിക്ക് നാളെ വരെ ഇല്ലാത്ത ഒരു കടന്നുകയറ്റം ബി ജെ പിയോട് സാധ്യമാകും. മറിച്ച് മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകൾ നഷ്ടപ്പെടാതെ ബി ജെ പി നോക്കുമ്പോൾ, അപ്പൊ ഈ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വെടിമരുന്ന് ഇട്ടുകൊടുത്തത്, കത്തിച്ചു കൊടുത്തത് ആദ്യം മുതൽ സി പി എം ആണ്. സി പി എമ്മിന്റെ നിലപാട് ബി ജെ പി ഏതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ നമ്മൾ അങ്ങനെ പറഞ്ഞുകൂടായെങ്കിൽ കൂടി ഈ കൃഷ്ണകുമാർ മികച്ച സ്ഥാനാർത്ഥിയാണ്, നമ്മൾ വീണ്ടും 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 പറയും, നല്ല സ്ഥാനാർത്ഥിയാണ്, പാലക്കാട് ജനങ്ങൾക്കെല്ലാം അറിയാം, ഉറപ്പാണ്. പക്ഷെ ലേശം കൂടി എഡ്ജുള്ള രണ്ട് സ്ഥാന ഒരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ എന്ന് മോഹിച്ചു പോകുന്ന രീതിയിലേക്ക് ഇലക്ഷൻ ഇപ്പൊ മുന്നോട്ട് ചെന്നിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബി ജെ പി പോലും ഏതാണ്ട് ഇത് ആദ്യ ദിവസങ്ങളിൽ ആ palakkad ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നീട് നോക്കാം, ആ ഒരു ചിന്തയാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. പക്ഷേ സി പി എം വിടാൻ തയ്യാറല്ല. സി പി എം എങ്ങനെയെങ്കിലും ബി ജെ പിയെ ജയിപ്പിക്കുമെന്നുള്ളതാണ്.
അല്ല, നിലവില് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സി പി എം അവിടെ ചിത്രത്തിൽ പോലും ഇല്ല എന്ന് പറയുന്നതാകും ശരിയായിട്ടുള്ള ഒരു വസ്തുത.
അതെ,
സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആരോപണം കോൺഗ്രസും ബി ജെ പി ആദ്യം മുതൽ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പാർട്ടി വിട്ട് അവസാന നിമിഷം ചേക്കേറിയ സരിന് ഒറ്റ ദിവസം കൊണ്ട് സ്ഥാനാർത്ഥിത്വം കൊടുത്തത്.
ഉറപ്പായും ഉറപ്പായും.
പക്ഷെ അതിന് പിന്നാലെ ഉണ്ടായ പല വിവാദങ്ങൾ, ഈ ട്രോളി വിവാദമായിക്കോട്ടെ മറ്റു പല വിഷയങ്ങളായിക്കോട്ടെ, ഇതൊന്നും തന്നെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിച്ചില്ലെങ്കിൽ പോലും വർഗീയ കാർഡ് ഇറക്കുക എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
നിങ്ങൾ ആരെയാണ് ഈ പറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ പ്രബുദ്ധ ജനത പ്രബുദ്ധ ജനത എന്ന് പറഞ്ഞിട്ട് സാക്ഷരത എന്നൊക്കെ പെട്ടെന്ന് ആയിരം വട്ടം ആവർത്തിച്ച് പറയുകയും ആ പ്രബുദ്ധമായ ജനതയ്ക്ക് മുന്നിലാണ് നിങ്ങൾ ഈ വർഗീയ കാർഡ് ഇറക്കുന്നത്. എത്ര വൃത്തികെട്ട, എത്ര അത് നേരെ ചൊവ്വേ വർഗീയത പറയുകയും ഈ പരസ്യത്തിൽ കൂടി അത് എത്ര കണ്ട നമുക്ക് സങ്കടം തോന്നിപ്പോയെന്ന് പറയുന്നത് സി പി എമ്മിന്റെ ബഹുമാനിതരായ സീനിയർ നേതാക്കൾ പോലും രാവിലെ വന്ന് ആ
അതെ, എന്ത് മുഖ്യമന്ത്രി പോലും, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോ സന്ദീപ് വാര്യരുടെ ബി ജെ പി പ്രവേ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള പ്രവേശനം വന്നപ്പോ എടുത്തു പറഞ്ഞ വിഷയം, പാണക്കാട് തങ്ങളെയൊക്കെ തന്നെ കാണാൻ പോയ സമയത്ത് ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും പള്ളി പൊളിച്ചത് മറക്കരുത്. ആ വിഷയത്തെ വീണ്ടും കുത്തി നോ നോവിപ്പിക്കുകയാണ്. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ വീണ്ടും ഒന്നുകൂടി പൊടിതട്ടിയെടുത്തുകൊണ്ട് വീണ്ടും ഒരു വിഷയം അവിടെ സൃഷ്ടിച്ചുകൊണ്ട് അവരിപ്പോൾ ആ പറഞ്ഞ സന്ദീപ് വാര്യർ, അത്രയും നാൾ വർഗീയവാദിയായിട്ടുള്ള സന്ദീപ് വാര്യർ ഇന്ന് നിലനിൽക്കുന്നത് കോൺഗ്രസിലാണ്. അപ്പൊ ബി ജെ പി എങ്ങനെ കാണുന്നു അതുപോലെ നിങ്ങൾ കോൺഗ്രസിനെ കാണണം. എന്ത് ചെയ്തായിരുന്നാലും മറ്റേ മുട്ടനാടിൻ മുട്ടനാടിന്റെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ചോര കുടിക്കുന്ന ചെന്നായിയേക്കാളും നികൃഷ്ടമായ രീതിയിൽ കാര്യങ്ങൾ മാക്സിമം ഒരു പലതരത്തിലുള്ള മതവിഭാഗങ്ങളെ വർഗീയപരമായി തമ്മിലടിച്ചിട്ട് അവർക്കിടയിൽ ഒരു വിഭാഗീയത ഉണ്ടായിട്ട് ഈ വോട്ട് പൂർണ്ണമായും പരിപൂർണമായും ഒന്നുകിൽ ഞങ്ങളിലേക്ക് അല്ലെങ്കിൽ ആർക്കും കിട്ടാതെ പോട്ടെ, ഈ രീതിയിലേക്കുള്ള ഒരു പ്രവൃത്തിയാണ് മുഖ്യമന്ത്രി അടക്കം അവിടെ ഒരു കാർഡിറക്കി.
മുഖ്യമന്ത്രി മാത്രമല്ല എല്ലാവരും മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതെ
എനിക്ക് എല്ലാ പാർട്ടി പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളിലും ചുവന്ന പരവതാനി വിരിച്ച് പിന്നെ സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാ നേതാക്കളും എവിടെ വരുന്നോ അവിടെ വിരിച്ചു കൊടുക്കുക, കയറ്റുക, ഈ ഒരു ചിന്തയിലായിരുന്നു അവിടെ നിന്ന് പോയത്.
അതെ അതെ
അപ്പൊ അത് സംഭവിക്കാതെ ഈ പായും മടക്കി നേരെ ഓരോ പാർട്ടി ഓഫീസിൽ കൊണ്ട് വയ്ക്കേണ്ടുന്നതിന്റെ അങ്ങനെ വന്നതിന്റെ ഒരു അമർഷവും ജാള്യതയും മറയ്ക്കാനായിട്ട് ഇപ്പൊ വർഗീയ കാർഡ് നടക്കുകയാണ്.
അമർഷമായിരിക്കും.
എന്നിട്ട് ഒരു ദിവസം ആരാ എം പി രാജേഷ് പറഞ്ഞില്ലേ, രാജീവ് പറഞ്ഞില്ലേ, ബാലൻ സഖാവ് പറഞ്ഞില്ലേ, ഏഹ് പിണറായി മിണ്ടാതിരുന്നില്ലേ അവിടെ, ഇതെല്ലാം ചെന്നിട്ട് അവർക്കെല്ലാം ആകാം, ഞങ്ങൾക്കേ ആകാവൂ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് അത് ആ വഴി മാറി ഇദ്ദേഹം നടക്കുന്നു.
അതെ,
തിരിച്ച് കോൺഗ്രസിലേക്ക് ചെല്ലുന്നു, പിന്നെ പാണക്കാട് കുടുംബത്തിൽ പോകുന്നു, ഇനി എന്തെല്ലാം അട്ടഹാസം അവിടെ കാണിക്കുന്നുള്ള ഇത് ഈ ജാളിക മറ മറയ്ക്കാൻ ആണ് വാസ്തവത്തിൽ ഇപ്പോ ഈ വർഗീയ കാർഡ് പരമാവധി കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇന്നലെ വരെ ഇങ്ങനൊരു തരത്തിലുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ കേസും വഴക്കൊക്കെ ആവുന്നില്ല നമ്മൾ പറയുന്നില്ല.
ഉറപ്പായും
പക്ഷെ എങ്കിൽ പോലും ഇതൊന്നും അതിനു മുമ്പ് തന്നെ ജനം വിധി എഴുതും.
ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള ഒരു പ്രചരണം
ഏറ്റവും ഇത്രയും നിലവാരമില്ലാത്ത തരത്തിലുള്ള ഇത് നാളെ ഇതിനപ്പുറത്തേക്ക് മറ്റുള്ള ആൾക്കാർ ഇത് കാണിക്കും. കാരണം സി പി എം പോലൊരു പ്രസ്ഥാനം ഒരു കാരണവശാലും എന്താണോ ചെയ്തു കൂടാത്തത് അതാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ആ പിന്നെ കൈവിട്ട കളിയാണ്.
ചെയ്തിരിക്കുന്നത്.
ഇതിന് പിന്നിലൊരു ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർ ഭരിച്ച് ചെളിക്കുണ്ടാക്കിയ വടക്കേ ഇന്ത്യയിലാണ് താമര വിരിഞ്ഞത് എന്നാണ് പറയുന്നത്.
ഉം അതെ,
ഏഹ് ഇവിടെ താമര വിരിയിക്കും എന്ന് പറയുന്ന സി പി എമ്മിന്റെ വാശിയാണ് ഈ നമ്മൾ കണ്ടത്.
തെരഞ്ഞെടുപ്പിൽ കണ്ടുകൊണ്ടിരിക്കും.
നമ്മൾ അത് മാത്രം നമ്മൾ പറയുന്നില്ല. സുരേഷ് ഗോപിയുടെ വിജയത്തെ നമ്മൾ യാതൊരു കാരണവശാലും ലേശം പോലും കുറച്ച് കാണുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിക്ക് താൻ ജയിച്ചേ അടങ്ങൂ എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നതിലും വലിയ വാശി സി പി എമ്മിനുണ്ട്.
അതെ,
ഇത് ചിലപ്പോൾ ഇന്നത്തേക്കുള്ളൊരു സംഭവമായിരിക്കില്ല. വരും കാലഘട്ടത്തിൽ ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് തന്നെ ഇങ്ങനൊരു ഒരു തോന്നലുണ്ടായിക്കൂടായില്ല.
മറ്റൊരു കാര്യമുണ്ട്, കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്ന നിരവധി കേസുകൾ മുഖ്യമന്ത്രിക്കെതിരെയുണ്ട്, മറുഭാഗത്ത് സുപ്രീം കോടതി കേസ് നിൽക്കുന്നുണ്ട്.
ഉറപ്പായി
ഏറെക്കാലമായി മാറ്റിവെച്ച് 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 പോകുന്ന കേസുകളുണ്ട്. മകൾക്കെതിരെയുള്ള കേസ് ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കും എന്ന ആശങ്ക അത് സി പി എമ്മിന് നൂറ് ശതമാനം ഉണ്ട്. അതിലൊരു വലിയ മാറ്റം ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷ ജനങ്ങൾ പോലും പങ്കുവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു മൂന്നാം തരംഗത്തിലേക്ക് എത്തിയില്ല എങ്കിൽ തന്റെ കാര്യങ്ങൾ അവതാളത്തിലാകുമ്പോൾ അതിനുള്ളൊരു ബേസ്മെന്റ് ഉണ്ടാക്കി നിർത്തുകയാണ്, ഒരു ഡീൽ ഉണ്ടാക്കി നിർത്തുകയാണെന്നുള്ള ആരോപണം കോൺഗ്രസ് തന്നെ ഉയർത്തുന്നുണ്ട്.
ഉറപ്പായി ഒരു ഈ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു പിന്നെ കരാർ മുൻകൂട്ടി പിന്നെ സി പി എം എന്ന പ്രസ്ഥാനം ഞാൻ പറയുന്നില്ല, അതിൻ്റെ അമരത്തിരിക്കുന്ന അമരത്തിരിക്കുന്ന വെച്ചാൽ പാർട്ടി സെക്രട്ടറി അല്ല എങ്കിലും ആരാണ് അമരത്തിരിക്കുന്ന എല്ലാവർക്കും അറിയാം. അമരത്തിരിക്കുന്ന ഒരാൾ മുൻകൂട്ടി ബി ജെ പിയുമായി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയം ജനിപ്പിക്കുക ആ ഡീല്, അതായത് രണ്ടു വർഷം കഴിയുമ്പോഴായിരിക്കും ഈ മുട്ട വിരിയുന്നത് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു കരാറിന്റെ അത് മുൻകൂട്ടി ഒപ്പിട്ടിട്ടുണ്ടോ, ആ വഴി കൂടിയാണോ ഇനി നടക്കുന്നത് എന്ന് സംശയം ജനിപ്പിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പിന്നെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി മീമാംസ വിദ്യാർത്ഥിക്ക് തന്നെ ഇതിന്റെ ആദ്യം മുതൽ സംശയം തോന്നുന്ന ഒരു പെരുമാറ്റമാണ് ഇദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത്.
ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്,
ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ. ഇതിന്റെ പങ്ക് ഈ ചീത്തപ്പേര് പേറേണ്ടി വരുന്നത് പാർട്ടിയാണ്. നാളെ ഇത് കുളിച്ചാലും തേച്ചാലും ഇതിനെ ഇതൊന്നും പോകില്ല.
പോകത്തില്ല,
ഈ നടന്ന വഴി ഉറപ്പായും ജനങ്ങളിത് വിളിച്ചു പറയും.
ഓർത്തിരിക്കും.
ഒരു ഘട്ടം വന്നാൽ ബി ജെ പി വിളിച്ചു പറയും. ഇത് ഈ അന്ന് ഒരു പക്ഷേ ഞാനുണ്ടാകില്ല, നിങ്ങൾക്ക് അനുഭവിച്ചോ, എനിക്ക് ശേഷം പ്രളയം എന്ന് പറയുന്ന ഒരു ചിന്തയാണോ ഇവിടെ അദ്ദേഹത്തെ നയിക്കുന്നത് എന്നുള്ള. അവർ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മകളെ ഞാനല്ലാതെ ആര്. പണ്ട് ഒരു കാര്യം കൂടി നമുക്ക് രസകരമായി പറയാൻ വെച്ചാൽ, പണ്ട് നമ്പാടൻ മാഷ് ജീവിച്ചിരിക്കുന്ന സമയത്ത് പണ്ട് ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയായ സമയത്ത് വളരെ പിന്നെ എന്താണ് നമ്മുടെ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം നോക്കി കണ്ട ഏറ്റവും വലിയ ചിരികൾക്ക് തിരികൊളുത്തിയ ഒരാളാണ് നമ്പാടൻ മാഷ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്ന പോലെ ഞാൻ പിന്നെ ഇദ്ദേഹം ജീവിച്ച ആ സമയത്ത് ട്രാൻസ്പോർട്ട് ബസ്സിൽ എൻ സീരീസ് ബസ് ഇറക്കുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പിന്നെ ആ എൻ സീരീസ് ഓട്ടോമാറ്റിക് എല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ സീരീസ് ആണെന്നുള്ളതാണ് പറയുന്നത്.
നമ്മുടെ
അപ്പൊ അദ്ദേഹത്തിന് ബാലകൃഷ്ണ പറഞ്ഞിരുന്നു, പിന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ എൻ്റെ ആൾക്കാരെ അല്ലാതെ വേറൊരു ആൾക്കാരെ തിരികെ കയറ്റാൻ പറ്റുമോ ട്രാൻസ്പോർട്ടിലെന്ന് പറഞ്ഞു.
അതെ അതെ
എന്നതുപോലെ ഇപ്പൊ പിണറായി ജീവിച്ച് പിണറായി വിജയന്റെ മകളെയും കുടുംബത്തെ രക്ഷിക്കേണ്ടത് അദ്ദേഹമാണ്.
അതെ
ഞാൻ രക്ഷിക്കും, അതിനാണ്ട് ഏതറ്റം വരെ പോകും, ഏത് കാര്യവും ഞാൻ ചെയ്യും എന്ന തോന്നലാണോ ഇദ്ദേഹത്തെ നയിക്കുന്നത് എന്ന ഒരു സംശയം ഉറപ്പായും കൊണ്ട്. അപ്പൊ ഇതുകൊണ്ടൊന്നും ഒരുപക്ഷെ കൃഷ്ണകുമാർ ജയിക്കുകയാണെങ്കിൽ ഫുൾ ക്രെഡിറ്റും പിണറായിക്കൊന്നും ഇല്ല എങ്കിൽ കൂടിയും ഒരു തള്ള് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാതെ
ബി ജെ പി നിലവിലൊരു പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഇന്ന് രാവിലെ തന്നെ സി കൃഷ്ണകുമാറും മറ്റ് ബി ജെ പി നേതാക്കളും ഒക്കെ പറയുന്നുണ്ട്. ഈ പതിനായിരം വോട്ടിൽ ഒരു അയ്യായിരം വോട്ടും ഒരു പരസ്യത്തിലൂടെ കിട്ടിയെന്ന് ഒരു പക്ഷേ നാളെ പറയേണ്ടിയിരിക്കുന്നു ഒരു ഒരു തരത്തിൽ.
സംഭവിച്ചു കൂടായികയില്ല.
ഇനി മറുഭാഗത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഭൂരിപക്ഷം ഉയർന്നാലും കുറഞ്ഞാലും തങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. പ്രത്യേകിച്ച് ഭൂരിപക്ഷം കുറഞ്ഞാൽ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ ഭൂരിപക്ഷം കുറയുന്നു എന്ന് പറയുമ്പോൾ പൊതുവായിട്ട് പറയുന്നത് കോൺഗ്രസിന്റെ എല്ലാ വോട്ടർമാരും കൃത്യമായി വോട്ട് രേഖപ്പെടുത്താറുണ്ട്. ബി ജെ പി വോട്ടർമാരെയും കാര്യമായി ബൂത്തുകളിലെത്തിക്കാനായി ബി ജെ പി പ്രവർത്തകർ ശ്രമിക്കാറുണ്ട്. പിന്നെ അവിടെ ഒരു സംശയം നിൽക്കുന്നത്, മൂന്നാം സ്ഥാനത്ത് എൽ ഡി എഫ് പോകുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട, വോട്ടിംഗ് പെർസെന്റേജ് കുറവായിരിക്കും. വയനാട്ടിൽ ഒരു പത്ത് ശതമാനത്തിന്റെ കുറവ് ഇത്തവണ രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അവിടെ എൽ ഡി എഫിന് കാര്യമായ പ്രതീക്ഷയില്ല, ബി ജെ പിക്ക് പ്രതീക്ഷയില്ല എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ വരുമ്പോൾ എടുക്കുന്ന ഒരു തന്ത്രപരമായ ഒരു നീക്കമാണ് വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത്. അത് എൽ ഡി എഫ് ആണ് ചെയ്യുന്നതെന്ന് പരസ്യമായി പറയുകയല്ല. എന്നിരുന്നാൽ പോലും പൊതുവെ എൽ ഡി എഫ് പരാജയപ്പെടുന്ന മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന മണ്ഡലങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ വോട്ട് കൂടിയാൽ ഈ പറയുന്നത് പോലെ ഈ ഒരു ഇപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി എടുത്തതിലൂടെ മറ്റത് ഒരു ന്യൂനപക്ഷ വോട്ടിന്റെ കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു. പൂർണ്ണമായും ഒന്നുകിൽ കോൺഗ്രസിലേക്ക് എത്തും, അല്ലെങ്കിൽ പൂർണ്ണമായും എൽ ഡി എഫിലേക്ക് എത്തും. അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു, ഒരു സമവാക്യം ഉണ്ടായിരുന്നു. ഇത്തവണ പൂർണ്ണമായും അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായി മാറുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാക്സിമം മുസ്ലിം വോട്ടുകൾ നേടിയെടുക്കാൻ കഴിയുമെന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ തങ്ങളെ ഇന്നലെ വരെ ആക്രമിച്ച, തങ്ങളെ ഇത്രയും കാലം വർഗീയവൽക്കരിച്ച ഒരു നേതാവിനെ, അല്ലെങ്കിൽ അതിൽ ആ ആശ്രയ ആ ആശയത്തിൽ വിശ്വസിച്ച ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ച ആളെ ഞങ്ങൾ വോട്ട് കൊടുക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയുടെ, ഞങ്ങൾ വോട്ട് കൊടുക്കുന്ന പ്രസ്ഥാനത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു, ഇനി ഞങ്ങളെ നയിക്കുന്നത് ആ നേതാവായിരിക്കും, ഈ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കാനാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു നീക്കത്തിലൂടെ നടത്തിയത്. പക്ഷേ പ്രബുദ്ധരായ മലയാളികൾ ഇതൊന്നും തന്നെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തി എന്ന് തന്നെയാണ് ഒടുവിൽ ഏറ്റവും ഒടുവിലായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഒരു കാര്യം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരള രാഷ്ട്രീയത്തിൽ അപ്പോൾ ചെറിയൊരു ഒരു എതിരഭിപ്രായം എനിക്ക് ഈ പത്രമാധ്യമ മാധ്യമങ്ങളെല്ലാം പറയുന്നത് എനിക്കുണ്ട്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇന്നലെ വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു പിന്നെ ഒരു ചരിത്രത്തിന് കൂടി തുടക്കമായിരിക്കും ഈ palakkad തെരഞ്ഞെടുപ്പ് എന്നാണ് പറയുന്നത്. ഇനി എൻ്റെ ഒരു ചിന്ത, കാരണം ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും അതിൻ്റെ സമ്പൂർണ്ണമായ ക്രെഡിറ്റ് ഒരു വ്യക്തിക്കും ഒരു പാർട്ടിക്കും കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും palakkad തെരഞ്ഞെടുപ്പ്. ഫോർ എക്സാമ്പിൾ, സരിൻ ജയിക്കട്ടെ, നാളെ പിണറായിയെ പോഴ്ത്തും, സി പി എമ്മിന് എല്ലാവർക്കും ആവശ്യപ്പെട്ട വിജയമാണ്.
ഉറപ്പായിട്ടും
ഇതേപോലെ മാങ്കൂട്ടം ജയിച്ചാലും
ബി ജെ പി ഇത് തന്നെ ആയിരിക്കും പറയുന്നത്,
മാങ്കൂട്ടത്തിനെയും വിജയിപ്പിച്ചതിൽ മുഖ്യ പങ്ക് പിന്നെ പിണറായി വിജയനും ഒരു പരിധി വരെ പാർട്ടിക്കുമുണ്ട്.
പിണറായി വിജയനായിരിക്കും പാർട്ടിക്ക്
ഇനി കൃഷ്ണകുമാർ ജയിച്ചാൽ ഈ മാങ്കൂട്ടം ജയിക്കുന്നതിലും വലിയ പങ്ക് പിന്നെ സി പി എമ്മിനും പിണറായി വിജയനും ഉണ്ട് എന്നുള്ളതാണ്.
അതും.
അങ്ങനെ ആദ്യമായിട്ടായിരിക്കും കേരള ചരിത്രത്തിൽ ആര് ജയിച്ചാലും അതിൽ ഒരു പങ്ക്
പൊതുവിൽ നമുക്ക് പറയാം, palakkad ആര് ജയിച്ചാലും ജയിക്കുന്ന ആരെന്നുള്ളത് നിർണ്ണയിക്കുന്നത് പിണറായി വിജയനായിരിക്കും.
ക്രെഡിറ്റ് ആ ക്രെഡിറ്റ് സി പി എമ്മിനും പിണറായിക്കും.
ഉം.
ഇതാ
അപ്പൊ എന്തായിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാം.
കാണാം.
ആകാംക്ഷയോടുകൂടി തന്നെയാണ് ജനങ്ങളും കേരള ജനത മുഴുവൻ പാലക്കാടേക്കും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.